Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേത് ഇറച്ചി വെച്ചിട്ടുള്ള ഒരു സ്റ്റൂവിൻ്റെ റെസിപ്പി ആട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതൊരു സ്പെഷ്യൽ റെസിപ്പി കൂടിയാണ്, അമ്മച്ചിയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പോത്തിറച്ചി വെച്ചിട്ടുള്ള സ്റ്റൂ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ Beef stew തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നല്ല അടിപൊളി പോത്തിറച്ചിയാണ് മേടിച്ചിട്ടുള്ളത്. നല്ല പോത്തിൻ്റെ കൂമ്പിറച്ചിയാണ് മേടിച്ചിട്ടുള്ളത്. സ്റ്റൂ വെക്കാനായിട്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിയാണ് കേട്ടോ ഈ കൂമ്പിൻ്റെ ഭാഗം. അതിൻ്റെ ആ കറുമുറ എന്നുള്ള എല്ലും നെയ്യോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഇറച്ചിയാണ് കേട്ടോ. കൂമ്പിറച്ചിയുടെ ഇറച്ചിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ആ ഇറച്ചിയുടെ ഉള്ളിൽ കൂടിയൊക്കെ നെയ്യ് ഓടിയിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റൂ ഒക്കെ വെക്കാനായിട്ട് ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള ഇറച്ചി ഈ കൂമ്പിൻ്റെ ഭാഗമുണ്ട്. നമ്മളിവിടെ കൂമ്പിറച്ചിയാണ് സ്റ്റൂ വെക്കാനായിട്ട് മിക്കപ്പോഴും ഉപയോഗിക്കാറുള്ളത്. പിന്നെ ആകെ ഒരു ഇച്ചിരി ഇതുള്ളത് കൂമ്പിറച്ചി വേവാനായിട്ട് കുറച്ച് താമസം ഉണ്ടാവും. പിന്നെ കുക്കറിലൊക്കെ വേവിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, നമ്മളെപ്പോലെ ചട്ടിയിലൊക്കെ വേവിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം ചട്ടി കിടന്ന് വേവേണ്ടി വരും എന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിയാണ്. ആ ചേട്ടനാണെങ്കിലും നമുക്ക് അതേപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലൊക്കെ മുറിച്ചിട്ട് തന്നു കേട്ടോ. അപ്പോൾ ഇറച്ചി ഞാനിവിടെ കഴുകി കൊട്ടയിലേക്ക് വാരി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. വെള്ളം വാലാനായിട്ട് കൊട്ടയിലേക്ക് വാരി വെക്കണം. ഇനി ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല എടുത്തിട്ടുണ്ട്. മസാല ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ, ഒരുപാട് പൊടിച്ചെടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കഴുകി വാരി വെച്ചിട്ടുള്ള ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞതും പച്ചമുളക് പൊളിച്ചതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കിളുന്ത് കറിവേപ്പില ആയതുകൊണ്ട് ഞാൻ ആ തണ്ടോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതേപോലെ തന്നെ പെരിഞ്ചീരകമൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കറക്റ്റായിട്ടുള്ള പ്രൊപ്പോസിഷൻ പറയാത്തത് നമ്മൾക്ക് മസാലപ്പൊടിയുടെ സെയിലുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഇറച്ചിക്ക് അത്യാവശ്യം നെയ്യുള്ളതുകൊണ്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കൂട്ടി തിരുമാം. ഇഞ്ചിയൊക്കെ നീളത്തിൽ അരിഞ്ഞ് ഇടുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് കഴിക്കുമ്പോൾ എടുത്ത് മാറ്റാനും സുഖമാണ്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ കിട്ടും. പക്ഷേ ഇറച്ചിയിൽ തന്നെ കിടന്ന് വേകുന്ന ഇഞ്ചി ആയതുകൊണ്ട് ആ ഇഞ്ചിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു രണ്ടര കിലോളം ഇറച്ചിയാണ് ഈ സ്റ്റൂ വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് കിലോളം ഇറച്ചിയും ഒരു അര കിലോളം കൂമ്പിൻ്റെ എല്ലോട് കൂടിയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇനി ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ തിളച്ച് വന്നപ്പോഴേക്കും വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്നുകൂടി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് അധികം നേരം വേവിക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു വെയിറ്റ് കയറ്റി വെച്ചിട്ട് ഒന്ന് ചെറിയ തീയിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. തീരെ ലോ ആക്കി കൊടുക്കണ്ട, എന്നാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇറച്ചി വേവിക്കാനായിട്ട്.
ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഞാനിതുപോലെ പൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിതേപോലെ ആ വെയിറ്റൊക്കെ മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇറച്ചി ഇളക്കുന്ന കാണുമ്പോൾ അറിയാം ഇറച്ചി ഒന്നും കൂടി വേവാനായിട്ടുണ്ട്. കൂമ്പിറച്ചി ആയതുകൊണ്ട് കുറച്ച് വേവ് കൂടുതലുണ്ടാവും. സ്റ്റൂവിന് വേണ്ടിയിട്ടുള്ള ഇറച്ചി വേവിക്കുമ്പോൾ നമ്മൾ ഇറച്ചി ആദ്യം വേവിക്കുമ്പോൾ തന്നെ മസാല ചേർത്ത് കൊടുക്കും കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നീട് മസാല ചേർത്ത് കൊടുക്കില്ല. അതുപോലെ തന്നെ ഉപ്പും കുറച്ച് മുമ്പിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. നമ്മൾ ആ ഉരുളക്കിഴങ്ങിനും അതേപോലെ തന്നെ തേങ്ങാപ്പാലിനൊക്കെ കൂടി കണക്കാക്കിയിട്ടുള്ള മസാലയും ഉപ്പൊക്കെ കൂടി മുമ്പിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇറച്ചിയിൽ ഇതുവരെയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി തുറന്ന് നോക്കുന്നുണ്ട് ഇറച്ചി വെന്തോന്ന് അറിയാനായിട്ട്. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഞാൻ അതേപോലെ തിളപ്പിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിൻ്റെ അകത്തോട്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കാനാണ് ഉള്ളത്. അപ്പോൾ ഇറച്ചിയൊക്കെ നല്ലോണം വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇളക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇറച്ചിയുടെയൊക്കെ വേവൊക്കെ ആയിട്ടുണ്ട്. ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കി, നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിവിടെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ എടുത്തായിരുന്നു കേട്ടോ ഈ ഇറച്ചി വേവാനായിട്ട്. നമ്മൾ മുക്കാലും മുക്കാലും മണിക്കൂർ വെച്ചിട്ട് രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ടാണ് ഇളക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ ചില സമയത്ത് കൂമ്പിറച്ചിയൊക്കെ ആകുമ്പോൾ മൂന്ന് മണിക്കൂർ വരെയൊക്കെ പോകാറുണ്ട് കേട്ടോ. കുക്കറിലൊക്കെ വേവിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ വെന്ത് കിട്ടുവേ. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഉരുളക്കിഴങ്ങ് ഇച്ചിരി കൂടുതൽ വേണം. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു രണ്ടര കിലോ ഇറച്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന്. അതിന് ഒന്നര കിലോൻ്റെ മേളിലായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒരു മൂന്നാലിന് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നമ്മൾ വറുത്താണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. സാധാരണ എല്ലാവരും പച്ചയ്ക്ക് അല്ലെന്നുണ്ടെങ്കിൽ പുഴുങ്ങിയിട്ടൊക്കെയാണ് ചേർത്ത് കൊടുക്കാറ്. നമ്മളിവിടെ വറുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അതാണ് ഞാൻ പറഞ്ഞത് അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണെന്ന്. കാരണം അമ്മച്ചി ഇതേപോലെ വെളിച്ചെണ്ണയിൽ കുറച്ച് നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും വറുത്ത് ചേർക്കും. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വറുത്ത് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും ഉരുളക്കിഴങ്ങിന് കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്. ഇറച്ചിനെക്കാട്ടിയും കൂടുതൽ ഇവർക്ക് ഉരുളക്കിഴങ്ങ് വേണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുറച്ച് മതി എന്നുള്ള ആൾക്കാർക്ക് ഉരുളക്കിഴങ്ങ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഉരുളക്കിഴങ്ങ് മൂടി വെച്ചിട്ട് വറുത്തെടുക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലേക്ക് വേവെത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇച്ചിരി തീ കൂട്ടി വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ തന്നെ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുത്തിട്ട് ബാക്കി എല്ലാം ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇതേപോലെ മൂടി വെച്ച് വറുക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളൊക്കെ വെന്തിട്ടും ഉണ്ടാവും, അത്യാവശ്യം പുറത്ത് ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ കിട്ടിയിട്ടും ഉണ്ടാവും കേട്ടോ. ഒരുപാട് ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് മൊരിയിച്ച് കളയണ്ട. ഇതേപോലത്തെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് കോരി മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഇറച്ചിയിലോട്ട് തന്നെയാണ് ഉരുളക്കിഴങ്ങ് കോരി ഇടുന്നത് കേട്ടോ. ബാക്കി ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതേപോലെ തന്നെ വറുത്ത് കോരാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ചട്ടിയിലായിട്ട് വെച്ചിട്ടാണ് ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ വറുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ക്യാരറ്റും ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. അതും ഇതേപോലെ തന്നെ മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഞാൻ വറുത്ത് ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉരുളി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉരുളി ഇച്ചിരി കൂടി വലിപ്പമുള്ള ഉരുളി എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാലൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ഇളക്കാനൊക്കെ കുറച്ചും കൂടി സുഖമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി വലിപ്പമുള്ളത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ഞാൻ മുഴുവനും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു പകുതിയോളം ചേർത്ത് കൊടുത്തിട്ട് ഞാനിതൊന്ന് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പകുതി തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നമ്മുടെ ഈ ഇറച്ചിയൊക്കെ ഒന്ന് തിളച്ച് കിട്ടണം. ഒരുപാട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഉരുളക്കിഴങ്ങിനൊക്കെ ആ ഒരു ഇറച്ചിയുടെയും ആ ഒരു മസാലയുടെയൊക്കെ ടേസ്റ്റ് പിടിക്കില്ല. ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ ആ ഉരുളക്കിഴങ്ങിനും ക്യാരറ്റിനൊക്കെ കുറച്ചും കൂടി മസാലയും ആ ഒരു ഇറച്ചിയുടെയൊക്കെ ആ നെയ്യും ടേസ്റ്റൊക്കെ കൂടുതൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ എടപ്പാൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ഇതേപോലെ ഒന്ന് ചെറിയ തീയിൽ തിളച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ തീയിലിട്ട് തിളപ്പിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങും ഇറച്ചിയൊക്കെ എടപ്പാലിൽ കിടന്ന് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിന് വേണ്ട സവാളയൊക്കെ ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ സവാള അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇവിടെ സവാളയും മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ചട്ടിയിലുണ്ടായിരുന്ന വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സവാളയൊക്കെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇറച്ചിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വലിയ ഉരുളി ആയതുകൊണ്ടും നമ്മൾ സാധാരണ ചെറിയ സ്റ്റൗവിൽ വെച്ച് കുക്ക് ചെയ്യണതുകൊണ്ടും ആ നടുഭാഗേ പെട്ടെന്ന് തിളയ്ക്കുള്ളൂ. ബാക്കിയുള്ളത് തിളയ്ക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മൾ സവാള എടുക്കുന്നത് കേട്ടോ. ഒരുപാടൊന്നും മൂത്ത് പോകാനും പാടില്ല, എന്നാൽ കുറച്ചിങ്ങനെ കുഴഞ്ഞ പോലത്തെ പരിഭവം ആകാനും പാടില്ല കേട്ടോ. ഇതേപോലെ ഈ ഒരു ഗോൾഡൻ കളറാവുന്ന സമയം വരെ നമുക്കൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. അപ്പോൾ സവാളയൊക്കെ ഈ ഒരു ഗോൾഡൻ കളറായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവ ഒരുപാടായി പോകരുത്. ഒരുപാടായി പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂ ഒന്ന് നല്ലതുപോലെ കുറുകിപ്പോവും. അപ്പോൾ ചിലർ റവ ചേർത്ത് കൊടുക്കും, ചിലർ കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മളിവിടെ റവയാണ് ചേർത്ത് കൊടുക്കാറ്. ചിലർ കാഷ്യൂനട്ട് അരച്ചൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളിവിടെ തേങ്ങാപ്പാൽ മാത്രമേ സ്റ്റൂവിന് ചേർത്ത് കൊടുക്കാറുള്ളൂ.
അപ്പോൾ റവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. റവ ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ, ഒരുപാട് കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. എന്നാൽ റവ ഒന്ന് മൂത്ത് കിട്ടുകയും വേണം. അപ്പോൾ ഇനി നമ്മളിത് ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ബാക്കിയുള്ള തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ബാക്കിയുള്ള രണ്ടാം പാലും മൂന്നാം പാലൊക്കെ ചേർത്ത് കൊടുത്ത് ചാറ് കൂട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ടാം പാലും മൂന്നാം പാലൊക്കെ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തലപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. നമ്മൾ റവ ചേർത്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടുഭാഗം കത്ത് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ നടുഭാഗം ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പിൽ വെന്ത ഇറച്ചിക്കാണെങ്കിലും ഇറച്ചി തിളപ്പിക്കാനാണെങ്കിലും ഇതേപോലെ സ്റ്റൂ വെക്കാനൊക്കെ ആണെങ്കിലും ഇറച്ചി തിളച്ച് വരുമ്പോൾ ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഇറച്ചി മിക്കപ്പോഴും വേവിച്ചെടുക്കാറ്. പിന്നെ വേവിനനുസരിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചാറ് കൂട്ടാനോ വെള്ളം ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ വേവൊക്കെ ആകാറാവുമ്പോൾ അല്ലെങ്കിൽ ഒരു അര വേവ് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കാറ്. അത് നമ്മൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കില്ല, വെള്ളം തിളപ്പിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ റവയൊക്കെ താളിച്ചിട്ടതിന് ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. തിളച്ചപ്പോൾ ഞാൻ ചെറിയ തീയിലോട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ തലപ്പാൽ ഏകദേശം ഒരു കാൽ ഭാഗം മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ കാൽ ഭാഗം മാറ്റി വെച്ചിട്ടുള്ള എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും, നമ്മൾ റവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ഒന്ന് നീട്ടാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തലപ്പാൽ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തിളപ്പിച്ചൊക്കെ കഴിയുമ്പോൾ ഒന്ന് കുറുകിയൊക്കെ വരുമല്ലോ, അപ്പോൾ ഒന്ന് നീട്ടാൻ വേണ്ടിയിട്ടും ഈ തലപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ തലപ്പാലൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുള്ളത് കൊണ്ട് തോന്നിയുകൊണ്ട് ഞാൻ ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റൂ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടി കുറുകി കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ തലപ്പാൽ ഒഴിച്ചിട്ട് തിളച്ചിട്ടില്ല, ചെറുതായിട്ട് ഒന്ന് രണ്ട് നേരം അവിടെ ഇവിടെയൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഈ ഒരു പരിപാടിയോടുകൂടിയാണ് കേട്ടോ നമ്മുടെ സ്റ്റൂ സാധാരണ നിർത്താറ്. ഇത് ഓപ്ഷണലാണ്, പച്ചനെയ്യ് വേണമെങ്കിൽ ഇതേപോലെ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നെയ്യിൽ കാഷ്യൂനട്ട് ഇതൊക്കെ വറുത്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെയ്യും കൂടി ചേർത്തിട്ട് മൂടി മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ സാധാരണ കാഷ്യൂനട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ, വറുത്ത് ചേർക്കാറില്ല. അപ്പോൾ ഞാനിവിടെ വീഡിയോയിലേക്ക് ആയതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പച്ചനെയ്യ് അതിൻ്റെ അകത്തേക്ക് ഇട്ടത് കാരണം കൊണ്ടാണ് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ ഈ കാഷ്യൂനട്ട് വറുത്തിടുന്നത് കേട്ടോ. കാഷ്യൂനട്ടും റൈസിൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വറുത്ത് ചേർക്കാം. ഞാനിവിടെ കാഷ്യൂനട്ട് മാത്രമേ വറുത്തിടുന്നുള്ളൂ. അപ്പോൾ കാഷ്യൂനട്ട് ഏകദേശം ഒരു ഗോൾഡൻ കളറാവുന്ന വരെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. നെയ്യിലാണ് കാഷ്യൂനട്ട് വറുത്തിടണമെങ്കിൽ മാത്രം നമ്മൾ ഇത് മുഴുവനും സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണയിലൊക്കെ ആണെങ്കിൽ ഫുള്ളും ചേർത്ത് കൊടുക്കണമെന്നില്ല, കാരണം നമ്മുടെ സ്റ്റൂവിൽ ആവശ്യത്തിൽ കൂടുതൽ വെളിച്ചെണ്ണയും നെയ്യൊക്കെ ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ക്യാരറ്റൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്തിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കാഷ്യൂനട്ട് മാത്രം തെക്കിയെടുത്തിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ ആ പച്ച പച്ച നെയ്യ് ഇടുന്ന സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്തിട്ട് ആ നെയ്യിൽ വേണമെന്നുണ്ടെങ്കിലും കാഷ്യൂനട്ട് വറുത്ത് ചേർക്കാം. ഇത് ഞാൻ ആ ഒരു ധൃതിക്ക് ആ വെളിച്ചെണ്ണപ്പാട് തന്നെ കാഷ്യൂനട്ട് ഇട്ട് പോയി. സാധാരണ ഗീലാണല്ലോ കാഷ്യൂനട്ട് വറുക്കാറ്, ആ ഒരു ഓർമ്മയിൽ അങ്ങനെ ഇട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്റ്റൂ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രോസസ്സൊക്കെയാണ്. എപ്പോഴും ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറയുന്നില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. ഇത് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് ഞങ്ങളുടെ അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ സ്റ്റൂ ആണ്. കുറച്ച് റിച്ച് ആയിട്ടുള്ളൊരു സ്റ്റൂ ആണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. സാധാരണ സ്റ്റൂവിനെക്കാട്ടിയും ഒരു പ്രത്യേക ടേസ്റ്റാണ്.
നമ്മൾ ഈ സ്റ്റൂവിൽ എരിവിന് വേണ്ടിയിട്ട് ആ പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണ്ടിയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. സ്റ്റൂ എന്ന് പറയുമ്പോൾ കുറച്ച് എരിവ് കുറവായിട്ടുള്ള ഒരു ഡിഷാണല്ലോ. അപ്പോൾ വേണ്ടിയുള്ള ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അതുപോലെ മസാലയിലാണെങ്കിലും കുറച്ച് കുരുമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് കുരുമുളക് നമ്മൾ ഈ മസാലയിലും ചേർത്ത് കൊടുക്കില്ല, കാരണം സ്റ്റൂവിൻ്റെ കളറ് മാറിപ്പോവും. കുറച്ച് ഒരു വേറൊരു ഡാർക്ക് ഷെയ്ഡ് വരും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചെട്ട് അല്ലെങ്കിൽ ഒരു പത്ത് മണിയിൽ കൂടുതൽ കുരുമുളക് നമ്മൾ ഈ മസാലയിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റൂവിൽ മഞ്ഞപ്പൊടി ഒരു സ്ഥലത്തും ആഡ് ചെയ്യുന്നില്ല. ഉരുളക്കിഴങ്ങ് വറുക്കാനാണെങ്കിലും വെറുതെ ഉപ്പ് മാത്രം പുരട്ടിയിട്ടാണ് വറുക്കുന്നത്. പിന്നെ ചെറുതായിട്ടൊരു ആ ഒരു യെലോയിഷ് കളർ വന്നിട്ടുള്ളത് നെയ്യുടെയും പിന്നെ നമ്മൾ ക്യാരറ്റ് വറുത്തപ്പോൾ വന്നിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. പിന്നെ സ്റ്റൂവിൽ കുരുമുളക് കാണാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ സവാള താളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു കുറച്ച് ഒരു അഞ്ചെട്ട് പത്ത് കുരുമുളക് കൂടി വേണമെന്നുണ്ടെങ്കിൽ പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പത്തിൻ്റെ ഒപ്പവും ബ്രെഡിൻ്റെ ഒപ്പവും പുട്ടിൻ്റെ ഒപ്പവും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അതുമല്ല ചപ്പാത്തിയുടെ ഒപ്പവും നെയ്ച്ചോറിൻ്റെ ഒപ്പവും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്.
നമ്മുടെ വീട്ടിൽ അപ്പം അല്ലെങ്കിൽ ബ്രെഡാണ് കേട്ടോ കൂടുതൽ സ്റ്റൂവിൻ്റെ ഒപ്പം എടുക്കാറ്. ഹസ്ബൻഡിനൊക്കെ പുട്ടും ഇഷ്ടമാണ്. ഡാഡി ചോറ് വരെ സ്റ്റൂ കൂട്ടി കഴിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.